ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. sharjah shake, ഈ ബനാന മിൽക്ക് ഷേക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച രഹസ്യങ്ങളിൽ ഒന്നാണ്. നിങ്ങൾ ഇന്ത്യയിൽ വളർന്ന ആളാണെങ്കിൽ, അതും ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ sharjah കപ്പ് നടക്കുന്ന മധ്യപൂർവേഷ്യൻ നഗരം എന്ന നിലയിൽ sharjahയെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. sharjah കപ്പ് ഒരു അഭിമാനകരമായ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ടൂർണമെൻ്റായിരുന്നു. എന്നാൽ ഇവിടെ നടന്ന ചില കളികൾ നിരവധി വളർന്നുവരുന്ന ക്രിക്കറ്റ് കളിക്കാരെയും ഒരു ജ്യൂസ് വിൽപ്പനക്കാരനെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ശരിയാണ്, ഇത് കേരളത്തിലെ ഏറ്റവും മികച്ച രഹസ്യങ്ങളിൽ ഒന്നായ sharjah ഷേക്കിൻ്റെ കഥയാണ്. ഇനി ഈ ഷെയ്ക്കിൻ്റെ കൗതുകകരമായ പേരിലേക്ക് വരാം. കേരളത്തിൽ 1980കളിൽ കോഴിക്കോട്ടെ കലന്തൻ കോയയുടെ ആദ്യത്തെ ജ്യൂസ് ഷോപ്പായ അമീൻ ജ്യൂസ് കടയിൽ വെച്ച് sharjah കപ്പിൽ നടക്കുന്ന ഒരു മത്സരത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മുഴുകി കടയിലെ ഒരു കൂട്ടം ആൺകുട്ടികൾക്ക് അദ്ദേഹം ഞാലിപ്പൂവൻ, ഫ്രോസൺ പാൽ, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു ഷേക്ക് വിളമ്പി. പാനീയം അവഗണിക്കാൻ കഴിയാത്തത്ര രുചികരമായിരുന്നു. അതിനാൽ അവരിൽ ഒരാൾ പേരിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെ sharjah shake എന്ന് വിളിച്ചു. പേര് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഇന്ന് ഷേക്ക് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട പാനീയങ്ങളിൽ ഒന്നാണ്. ചിലർ ഷേക്കിന് ചോക്ലേറ്റ് രുചി നൽകാൻ ബൂസ്റ്റ് ചേർക്കുന്നു. ചിലർ തേൻ, കശുവണ്ടി, നട്ട്സ്, നിലക്കടല, ഉണക്കമുന്തിരി എന്നിവയും ചേർക്കുന്നു. ഇത് കൂടുതൽ ആരോഗ്യകരമാക്കുന്നു. sharjah ഷേക്കിൻ്റെ കൗതുകകരമായ ഈ ഒരു കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.